മൂന്നാം NDA സർക്കാരിലെ മന്ത്രിമാരുടെ വകുപ്പുകളിൽ തീരുമാനമായി. ആഭ്യന്തരമന്ത്രിയായി അമിത്ഷാ തുടരും. എസ് ജയശങ്കർ വിദേശകാര്യവും രാജ്നാഥ് സിംഗ് പ്രതിരോധവും നിതിൻ ഗഡ്കരി ഉപരിതല ഗതാഗതവും നിർമ്മലാ സീതാരാമൻ ധനകാര്യമന്ത്രിയായും തുടരും. സുരേഷ് ഗോപിക്ക് ടൂറിസം, പെട്രോളിയം വകുപ്പുകളും ജോർജ് കുര്യന് ന്യൂനപക്ഷക്ഷേമം, ഫിഷറീസ്, മൃഗസംരക്ഷണ വകുപ്പുകളുമാണ് കിട്ടിയത്. ആർ കിരൺ ബാബു ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും. കിരൺ, വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കുന്നില്ല. കേരളത്തിലെ മന്ത്രിമാർക്ക് കിട്ടിയതും പ്രധാനപ്പെട്ട വകുപ്പ് തന്നെയല്ലേ?
രഞ്ജിത്തെ, കാര്യമായ മാറ്റങ്ങളൊന്നും രണ്ടാം മോദി സർക്കാരിന്റെ മന്ത്രിസഭയിലെ വകുപ്പുകളിൽ നിന്ന് ഇക്കുറിയുമില്ല. പ്രധാന വകുപ്പുകളിലൊന്നും തന്നെ മാറ്റമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട 4 വകുപ്പുകളും കഴിഞ്ഞ തവണ വഹിച്ചിരുന്ന മന്ത്രിമാർ തന്നെയാണ് വഹിക്കുന്നത്. അത് ധനമായാലും ആഭ്യന്തരമായാലും വിദേശകാര്യമായാലും പ്രതിരോധമായാലും അതേ മന്ത്രിമാർ തന്നെയാണ്. മന്ത്രിമാരുടെ ഓർഡർ നൽകിയിരിക്കുന്നത് BJP അധ്യക്ഷന്മാരിലെ സീനിയോറിറ്റി വെച്ച് തന്നെയാണ് ഓർഡർ നൽകിയത്. കഴിഞ്ഞ തവണയും അങ്ങനെ തന്നെയായിരുന്നു. ഒന്നാമത്തെ മന്ത്രി പ്രധാനമന്ത്രി കഴിഞ്ഞാൽ ആദ്യത്തെ പേരായി നൽകിയിരിക്കുന്നത് രാജ്നാഥ് സിംഗ് ആണ്. രാജ്നാഥ് സിംഗ് ആണ് കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണയും പ്രതിരോധ വകുപ്പ് തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. രണ്ടാമത്തെ പേരായി നൽകിയിരിക്കുന്നത് അമിത്ഷായാണ്. അമിത്ഷാ ആഭ്യന്തര വകുപ്പാണ്. അമിത്ഷാ കഴിഞ്ഞ തവണയും അദ്ദേഹം ആഭ്യന്തര വകുപ്പ് തന്നെയായിരുന്നു. മൂന്നാമത്തെ പേരായി നൽകിയിരിക്കുന്നത് നിതിൻ ഗഡ്കരി. അദ്ദേഹവും BJPയുടെ ദേശീയ അധ്യക്ഷനായിരുന്നു. അത് റോഡ് ഗതാഗതം, ഹൈവേ വകുപ്പുകളുടെ ചുമതലയാണ് നൽകിയിരിക്കുന്നത്. മറ്റൊന്ന് JP Nadda, നിലവിലെ ദേശീയ അധ്യക്ഷൻ. അദ്ദേഹത്തിന് ആരോഗ്യം, കെമിക്കൽ, ഫെർട്ടിലൈസേഴ്സ് വകുപ്പുകളുടെ ചുമതലയാണുള്ളത്. മറ്റൊന്ന് മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന ശിവരാജ് സിംഗ് ചൗഹാന് കൃഷി, ഗ്രാമവികസനം പോലെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് തന്നെയാണ്. നിർമ്മല സീതാരാമനാണ് ഇക്കുറിയും ധനവകുപ്പും കോർപ്പറേറ്റ് കാര്യ വകുപ്പും. നേരത്തെയും നിർമ്മല സീതാരാമൻ തന്നെയായിരുന്നു. അതിൽ മാറ്റമുണ്ടാകുമെന്ന് ചില സൂചനകളുണ്ടായിരുന്നു, പക്ഷേ അതിൽ മാറ്റമുണ്ടായിട്ടില്ല. എസ് ജയശങ്കർ തന്നെയാണ് ഇക്കുറിയും വിദേശകാര്യ കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹവും കഴിഞ്ഞ തവണയും വിദേശകാര്യ വകുപ്പ് തന്നെയായിരുന്നു. മനോഹർലാൽ ഖട്ടറിന് ഹൗസിംഗ്, നഗരവികസനം, ഊർജം തുടങ്ങിയ വകുപ്പുകളുടെ ചുമതലയാണ് നൽകിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെയും BJP നേതൃത്വത്തിന് നേതാക്കൾക്ക് തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഘടകകക്ഷികളുടെ എണ്ണത്തിനനുസരിച്ചുള്ള വകുപ്പുകളുടെ പ്രാധാന്യം കണക്കാക്കുമ്പോൾ വകുപ്പുകളുടെ പ്രാധാന്യം സാധാരണഗതിയിൽ ചില വകുപ്പുകൾക്ക് സമൂഹത്തിൽ വലിയ പ്രാധാന്യവും മറ്റു വകുപ്പുകൾക്ക് പ്രാധാന്യക്കുറവുമൊക്കെ കൽപ്പിക്കാറുണ്ട്. ആ കണക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഏറ്റവും കൂടുതൽ വകുപ്പുകളുടെ പ്രാധാന്യത്തിൽ ലാഭം കിട്ടിയത് താരതമ്യേന കുറച്ച് MP-മാർ മാത്രമുള്ള, 2 MP-മാർ മാത്രമുള്ള JDSനാണ്. HD കുമാരസ്വാമിക്ക് സ്റ്റീൽ, ഹെവി ഇൻഡസ്ട്രീസ് വകുപ്പിന്റെ ചുമതലയാണ് ലഭിച്ചിരിക്കുന്നത്. താരതമ്യേന പ്രധാനപ്പെട്ട നേതാക്കൾക്ക് നൽകുന്ന വകുപ്പ് തന്നെയാണ്. ഘടകകക്ഷി മന്ത്രിമാരിൽ ആദ്യത്തെ നമ്പർ ക്രമം അനുസരിച്ച് നോക്കുമ്പോൾ ആദ്യം നൽകിയിരിക്കുന്ന പേരും HD കുമാരസ്വാമിയുടെ തന്നെയാണ്. TDPയിലെ റാംമോഹൻ നായിഡുവിന് നൽകിയിരിക്കുന്നത് വ്യോമയാന വകുപ്പാണ്. അതും വളരെ പ്രധാനപ്പെട്ട വകുപ്പ് തന്നെയാണ്. നേരത്തെ വ്യോമയാന വകുപ്പ് NCP UPയുടെ കാലത്ത് NCPയിലെ പ്രഫുൽ പട്ടേൽ വഹിക്കുകയും ഇത്തവണ അദ്ദേഹത്തിന് സഹമന്ത്രി സ്ഥാനം നൽകിയപ്പോൾ അതിൽ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് മാറി നിൽക്കുകയും ഒക്കെ ചെയ്ത വിഷയം കൂടിയുണ്ട്. അങ്ങനെ പ്രാധാന്യമുള്ള വകുപ്പ് തന്നെയാണ്. JDUവിലെ ലലൻ സിംഗിന് നൽകിയിരിക്കുന്നത് സാധാരണഗതിയിൽ ബീഹാറിൽ നിന്നുള്ള ഏത് പാർട്ടി അധികാരത്തിൽ വരുമ്പോഴും അവർ ഏറ്റെടുക്കുന്ന പഞ്ചായത്ത് രാജ്, ഫിഷറീസ്, മൃഗപരിപാലനം, ഡയറി തുടങ്ങിയ വകുപ്പുകളാണ്. അതോടൊപ്പം തന്നെ ചിരാഗ് പാസ്വാൻ, LJPയിലെ ചിരാഗ് പാസ്വാന് 5 MP-മാരുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഭക്ഷ്യ സംസ്കരണ വ്യവസായ വകുപ്പ് മാത്രമാണ് നൽകിയിരിക്കുന്നത്. മറ്റൊന്ന് ജിതിൻ റാം മാഞ്ചിയാണ്, ഹിന്ദുസ്ഥാനി അവാമി മോർച്ചയുടെ ബീഹാറിൽ നിന്നുള്ള നേതാവ്. അദ്ദേഹത്തിന് മൈക്രോ സ്മാൾ മീഡിയം എന്റർപ്രൈസസ് ആണ്. അത് സാധാരണഗതിയിൽ അതും പ്രാധാന്യമുള്ള വകുപ്പുകൾ തന്നെയാണ്. ഇനി നമുക്ക് കേരളത്തിലെ 2 മന്ത്രിമാരുടെ വകുപ്പുകളിലേക്ക് വന്നാൽ ആദ്യം തൃശ്ശൂരിൽ നിന്ന് ജയിച്ച സുരേഷ് ഗോപിയുടെ വകുപ്പാണ്. അദ്ദേഹത്തിന് ഫിഷറീസ്, മൃഗപരിപാലനം, ക്ഷമിക്കണം, അദ്ദേഹത്തിന് സുരേഷ് ഗോപിക്ക് പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം വകുപ്പുകളുടെ ചുമതലയാണുള്ളത്. അതിൽ ടൂറിസം വകുപ്പ് സാധാരണഗതിയിൽ കേരളവുമായി ബന്ധപ്പെട്ടതും സാധാരണ ജനങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതും പ്രത്യക്ഷമായ വികസന സാധ്യതകൾ ഉള്ള ഒരു വകുപ്പ് തന്നെയാണ്. ആ വകുപ്പ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. മറ്റൊന്ന് പ്രാധാന്യമുള്ള വകുപ്പാണെങ്കിൽ അങ്ങനെ ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുന്ന ഒരു വകുപ്പോ അല്ലെങ്കിൽ അത്തരത്തിൽ വികസന പ്രവർത്തനങ്ങൾ സാധ്യത കുറവുള്ള വകുപ്പാണ് പെട്രോളിയം പ്രകൃതിവാതക വകുപ്പ്. എന്നാൽ ജോർജ് കുര്യന് ലഭിച്ചിരിക്കുന്ന വകുപ്പുകൾ ന്യൂനപക്ഷകാര്യ വകുപ്പ് ലഭിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് BJPയുടെ കേരള പൊളിറ്റിക്സിൽ ന്യൂനപക്ഷകാര്യം പലപ്പോഴും മുസ്ലിം വിഭാഗത്തിന് മാത്രമാണ് കേരളത്തിലടക്കം ലഭിക്കുന്നത്. അതിൽ മാറ്റം വേണമെന്നുള്ള സഭകളുടെയൊക്കെ ആവശ്യം കൂടി പരിഗണിക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് വരുന്ന കേരളത്തിൽ നിന്നൊരാൾക്ക് ന്യൂനപക്ഷകാര്യ വകുപ്പ് ലഭിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ജനങ്ങളുമായി ഈ വിഭാഗത്തിൽ ജനങ്ങളുമായിട്ടൊക്കെ കൂടുതൽ ബന്ധപ്പെടാൻ കഴിയുന്ന ഫിഷറീസ് വകുപ്പും അദ്ദേഹത്തിന് തന്നെയാണ്. അതോടൊപ്പം തന്നെ മൃഗപരിപാലനം, ഡയറി, ഈ 2 വകുപ്പുകളുടെ ചുമതലയും അദ്ദേഹത്തിനാണ് ലഭിച്ചിരിക്കുന്നത്. ബീഹാറിൽ നിന്നുള്ള JDU നേതാവ് ലലൻ സിംഗിന്റെ കീഴിലാണ് അദ്ദേഹം സഹമന്ത്രിയായി വരുന്നത്. ഫിഷറീസ് വകുപ്പും മൃഗപരിപാലന വകുപ്പും ഡയറീസും ലലൻ സിംഗിനാണ് വരുന്നത്. ഇങ്ങനെയാണ് കേന്ദ്ര മന്ത്രിസഭയുടെ ഒരു ഏകദേശ ചിത്രം. പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ തന്നെ മന്ത്രിസഭാ രൂപീകരണ സമയത്ത് അതിനുവേണ്ടി ഘടകകക്ഷികൾ വലിയ വിലപേശലുകളും സമ്മർദ്ദമൊക്കെ ചെലുത്തിയെങ്കിലും അത്തരം വിലപേശലിനോ സമ്മർദ്ദത്തിനോ കാര്യമായ വഴക്കം BJPയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. അങ്ങനെ എങ്ങനെയാണോ മുൻകാലങ്ങളിൽ ഇത്തരം മുന്നണി സംവിധാനം വരുമ്പോൾ അത് ND ആയാലും UP ആയാലും ഘടകകക്ഷികൾക്ക് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് നൽകുന്നത്, അതിനപ്പുറത്തേക്ക് ഒരു പരിഗണന ഘടകകക്ഷികൾക്ക് നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെയും തന്നെ ഇന്ത്യയിൽ നയം തീരുമാനിക്കുന്ന അടക്കമുള്ള പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെയും BJPയിലെ പ്രധാന നേതാക്കൾ തന്നെയാണ് ഇക്കുറിയും വഹിക്കുന്നത്.
ശരി, R Kiran ബാബുവാണ് വിവരങ്ങൾ പങ്കുവച്ചത്.